വണ്ടിപ്പെരിയാർ വാളാടി കേന്ദ്രീകരിച്ച് കഴിഞ്ഞ 5 വർഷമായി പ്രവർത്തിച്ചു വരുന്ന മച്ചാൻസ് വാളാടി എന്ന സൗഹൃദ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കായുള്ള പഠനോപകരണ വിതരണം നടന്നു. HML estate assistant manager Sreejith പരിപാടി ഉദ്ഘാടനം ചെയ്തു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ. കെജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950.
വണ്ടിപ്പെരിയാർ വാളാടി മേപ്പരട്ട് കേന്ദ്രീകരിച്ച് കഴിഞ്ഞ 5 വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്ന മച്ചാൻസ് വാളാടി എന്ന വാട്സപ്പ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലാണ് കുട്ടികൾക്കായുള്ള പഠനോപകരണ വിതരണം നടത്തിയത്. പ്രദേശത്തെ 1 മുതൽ 10-ാം ക്ലാസ് വരെ പഠിക്കുന്ന 50-ഓളം കുട്ടികൾക്കാണ് സ്കൂൾ ബാഗുകൾ നൽകിയത്. കഴിഞ്ഞ 3 വർഷക്കാലമായി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ പഠനോപകരണ വിതരണം നടത്തി വരികയാണ്. 120-ഓളം അംഗങ്ങളുള്ള കൂട്ടായ്മയുടെ ചെറുതും വലുതുമായ സംഭാവനകളിലൂടെയാണ് സാമൂഹ്യ പ്രവർത്തനം നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി വാളാടി മേപ്പരട്ട് അംഗൻവാടിയിൽ വെച്ച് നടന്ന യോഗത്തിൽ അഫി ട്രസ്റ്റ് ചെയർമാൻ മണികണ്ഠൻ അധ്യക്ഷനായിരുന്നു. ഗ്രൂപ്പ് അഡ്മിൻ അജി വർഗീസ് സ്വാഗതം ആശംസിച്ച യോഗം HML Valadi estate assistant manager Sreejith ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഇങ്ങനൊരു പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇപ്പോൾ കുറേ കുഞ്ഞു പിള്ളേരെ കാണാൻ പറ്റി. കുഞ്ഞു കുട്ടികൾ എല്ലാവരും പഠിച്ച് വളരട്ടെ, പഠിച്ച് നല്ല നിലയിലെത്തട്ടെ. ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ നേടാൻ കഴിയൂ. ബാക്കി എന്തുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. പഠനം, എഡ്യൂക്കേഷനാണ് ഏറ്റവും വലിയ പവർഫുൾ ആയിട്ടുള്ള ഒരു വെപ്പൺ. നമുക്ക് അതുകൊണ്ട് ഈ ലോകം തന്നെ മാറ്റിമറിക്കാൻ പറ്റും.
ഇതോടൊപ്പം SSLCക്ക് ഫുൾ A+ നേടിയ ജോസ്ലിനെ ആദരിക്കുകയും കഴിഞ്ഞ 17 വർഷത്തെ അംഗൻവാടി അധ്യാപിക ജോലിയിൽ നിന്നും വിരമിക്കുന്ന സൂസി ടീച്ചർക്ക് യാത്രയയപ്പ് നൽകി. ഗ്രൂപ്പ് അംഗമായ സോജൻ വള്ളിപ്പറമ്പിൽ, ജെയ്സൺ TJ, Shaji Chamathikkal, Ranjith തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Vandiperiyar.